സാന്നിധ്യവും അസാന്നിധ്യവും. ഇപ്പം നമ്മൾ ഒരാൾ സ്വാഗതം പറയുമ്പോൾ പറയാറില്ലേ, അദ്ദേഹത്തിന് അസാന്നിധ്യത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. അസാന്നിധ്യം, സാന്നിധ്യത്തെ പറ്റി ഒരു പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും ഇത് രണ്ടും നമുക്ക് പറയാം. അതോടനുബന്ധിച്ച് ചില വാക്കുകൾ കൂടി ഇന്ന് പഠിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിലിടക്ക് പറയാനുള്ളത്, ഇത്തരം നല്ല നല്ല വാക്കുകൾ കിട്ടണമെങ്കിൽ ഒരു യൂട്യൂബിലൊന്നും കിട്ടൂല. ArabicUni എല്ലാ വ്യാഴാഴ്ചയും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. മുന്നൂറ്റി ചില്ലാനം ബാച്ചുകളായിട്ടുണ്ട്. നിങ്ങളും അത് ജോയിൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വന്നോളി, അത് പഠിച്ചോളി. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം, സാന്നിധ്യത്തിന് അറബിയിൽ ഹുദൂർ എന്നാണ് പറയാം. ഹുദൂർ. അസാന്നിധ്യത്തിന് ഗിയാബ് എന്ന് പറയും. അദമുൽ ഹുദൂർ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അതിനൊരു സെപ്പറേറ്റ് വേർഡ് ഉണ്ട്, ഗിയാബ്. ഗുയൂബ് അല്ല കേട്ടോ, അത് മാറും. ഈ വാക്കിൻ്റെ മസ്ദറുകൾ ചെറിയ മാറ്റത്തിൽ സാധനമേ മാറിപ്പോന്ന് മനസ്സിലാക്കണം. ഗിയാബ്, Al-Hudoor വൽ ഗിയാബ്, സാന്നിധ്യവും അസാന്നിധ്യവും. വല്ലാഹിന് സവ്വൈതു ഹാദാ ഫി ഗിയാബിക്, നിന്റെ അസാന്നിധ്യത്തിൽ ഞാനത് ചെയ്തു. അന അത്തീലക ശുക്ർ വത്തഹിന വൽ ഇംതിനാൻ ഫി ഗിയാബിഹി, അയാളുടെ അസാന്നിധ്യത്തിൽ ഞാൻ അദ്ദേഹത്തിന് എന്താക്കുന്നു, പിന്നെ സ്വാഗതം ആശംസിക്കുന്നു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പറയേണ്ട അസാന്നിധ്യം, ഗൈബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറഞ്ഞത് ഗൈബ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഈ അറബികൾ ചിലതാ ചില കാര്യങ്ങൾക്ക് ചോദിക്കുമ്പോൾ പറയും അനമാ ആരിഫുൽ ഗൈബ്, അനമാ ആരിഫുൽ ഗൈബ്, എനിക്ക് മറഞ്ഞ കാര്യമൊന്നും അറിയില്ല എന്ന്. ഏഹ് അതാ എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. അതിന് പറഞ്ഞ അതിന് മറുപടി എന്ത് പറയും? അനല ആരിഫുൽ ഗൈബ്. അല്ലെങ്കിൽ പറയും ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. ഏഹ് നിങ്ങളൊരാൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയാത്തൊരു കാര്യമാണെങ്കിൽ എന്ത് പറയും? മറഞ്ഞ കാര്യം ദൈവത്തിനേ അറിയൂ. അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല എന്നാ. അതിൻ്റെ അർത്ഥം നിനക്ക് എനിക്കറിയില്ല എന്നാ. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ് എന്ന് പറയും. അതാ ഗൈബ് യാ അഖി അന മാ അരിഫുൽ ഗൈബ്, ഇങ്ങനെ അദൃശ്യ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഗൈബ് എന്ന് പറഞ്ഞാൽ അതാണ്. ഗിയാബ് എന്ന് പറഞ്ഞാൽ അസാന്നിധ്യം. ഹുദൂർ എന്ന് പറഞ്ഞാൽ സാന്നിധ്യം. ഇപ്പം നിങ്ങൾ, എനിക്ക് ഒന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷൻ്റെ എൻ്റെ വീട്ടിൽ വീട്ടിൽ കൂടുന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷനിലേക്ക് ഞാൻ എൻ്റെ അറബിയെ വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറയാണ് അർജു ഹുദൂറക്ക് യാ ഷേഖ്, അർജു ഹുദൂറക്ക് യാ ഷേഖ് തക്ഫ, അങ്ങയുടെ സാന്നിധ്യം ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. അർജു ഹുദൂറക്, അർജു ഹുദൂറക്, താങ്കളുടെ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറയാം. ഹുദൂർ എന്ന് പറഞ്ഞാൽ സാന്നിധ്യമാണ്. അത് നമ്മൾ പിന്നെ ഒരു സ്കൂളിലൊക്കെ ഹാജർ വിളിക്കുമ്പോൾ ഹാദർ എന്ന് പറയുമല്ലോ, അത് അറബിയിൽ നിന്ന് വന്ന വാക്കാണ്. ഹാദർ എന്നാണ് അറബിയിൽ. ഹാദർ. ഈ മസ്ജിദിൽ ഈജിപ്ഷ്യൻസ് കേട്ടില്ല നിങ്ങൾ, നിങ്ങൾ പേര് വിളിച്ചാൽ എന്താ പറയുക? ഹാദർ എന്ന് പറയും. യാ അഹമ്മദ് ഹാദർ എന്നാണ് ഞാനിവിടെ തയ്യാറാണ്, റെഡിയാണ്, ഹാജർ എന്നാണ് അർത്ഥം. നമ്മൾ അയ്വാ എന്ന് പറയും നമ്മളാൾക്കാർ, അങ്ങനെ പറയരുത്. ഇപ്പം നിങ്ങളെ കഫീൽ വിളിച്ചു, യാ അബ്ദുൽ ഖുദ്ദൂസ്, യാ ജോൺ, അയ്വാ ബാബാ, ഹാദർ യാ ഷേഖ്, ഹാദർ എന്താണ് പറയുക? അതന്നെയാണ് സാധനം. ഹുദൂർ എന്നാണ്. I am ready എന്നാണ് അതിൻ്റെ അർത്ഥം. ഹുദൂർ. ഓക്കെ, നമ്മളെ ഹദറത്തക്ക് എന്ന് പറയില്ല ഒരു ഹദറത്തക്ക്.
അയ്വാ നഅം ഹദറത്തക്, അത് ബഹുമാനം കൊണ്ടാണ് പറയണേ ഹദറത്ത്, അങ്ങയുടെ സാന്നിധ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല വാക്കുകളാണ് ഇവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു മൂന്ന് വാക്കാണ് പഠിച്ചത്. ഒന്ന് ഹുദൂർ, മറ്റൊന്ന് ഗിയാബ്. ഹുദൂർ എന്ന് പറഞ്ഞാൽ സാന്നിധ്യം, ഗിയാബ് അസാന്നിധ്യം. അതേപോലെ തന്നെ ഹാദർ, ഹാദർ എന്ന് പറഞ്ഞു അതിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ വാക്ക് എന്താണ്? ഗൈബ്, മറഞ്ഞ കാര്യം. എനിക്ക് ഗൈബ് അറിയില്ല. ഇപ്പം ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചു, ഈ റൂമിൽ നിന്ന് കാശ് എടുത്തു ചോദിച്ചു, ഞാൻ കണ്ടിട്ടില്ല. അന മാരിഫുൽ ഗൈബ്, എനിക്ക് ഗൈബ് അറിയില്ല. ലാ യഅരിഫുൽ ഗൈബ ഇല്ലല്ലാ. ഓക്കെ, നന്നായി തോന്നിയാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ശുക്രൻ ലക്കും. അസ്സലാം.